ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ വ്ലോഗ്സ് എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ പേരൻസിൻ്റെ ഹാൻഡ് ഫീഡ് ചിക്കാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ഹാൻഡ് ഫീഡ് ചിക്ക് ഉണ്ടോ ഉണ്ടോ എന്ന്. അപ്പോൾ ഹാൻഡ് ഫീഡ് ചിക്കൻ നമ്മളെ കയ്യിലുണ്ട്. ഓക്കെ, അപ്പോൾ ആകെപ്പാടെ രണ്ടേ രണ്ട് ചിക്കേ ഉള്ളൂ. ഇത് കഴിഞ്ഞാൽ ഇനി ഒരു 2 to 3 ആഴ്ച, മൂന്നാഴ്ചയെങ്കിലും കഴിഞ്ഞാലേ ആവത്തുള്ളൂ അടുത്ത ഹാൻഡ് ഫീഡ് ചിക്കുകൾ. മുട്ട വിരിഞ്ഞു തുടങ്ങി, കുറേ അധികം മുട്ടകൾ ഡെഡ് ആവുകയും ചെയ്യുന്നുണ്ട്. ഓക്കെ, അത് ക്ലൈമറ്റും മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറേ കാര്യങ്ങൾ മുട്ട പോവും, കുറേ കാര്യങ്ങൾ വിരിയും. അപ്പോൾ അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത മാസത്തേക്ക് കുറേ അധികം ഹാൻഡ് ഫീഡ് ചിക്കും അടുത്ത് വരുന്നതായിരിക്കും എന്ന് വിശ്വസിക്കുക. അപ്പം നമ്മളത് വന്നിട്ട് ഒരു നമ്മൾ ബാക്കിൽ കണ്ടെത്താൻ അറിയാം, ആ ഓറഞ്ച് കളർ കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഓറഞ്ച് ഫേസ് ആവാം, ഓപ്പലൈൻ ആവാം. എന്ന് വെച്ചാൽ ഓപ്പലൈൻ ആവാൻ സാധ്യത കുറവാണ്. ഞാൻ ഇപ്പോൾ കൈ കാണിക്കുന്ന അവിടെ അത്രയും ഫെദർ ആവേണ്ടതാണ്, ആ ഒരു ഓറഞ്ച് കളർ ആവേണ്ടതാണ്. എങ്കിലും നമുക്കറിയാം ഒരു ഓറഞ്ച് ഫേസ് അല്ലെങ്കിൽ ഓറഞ്ച് ഓപ്പലൈൻ. ഓറഞ്ച് ഓപ്പലൈൻ ആവാൻ സാധ്യത കുറവാണ്. എങ്കിലും ആ മോൾട്ടിങ്ങിന് ചിലപ്പോൾ ആവാൻ സാധ്യതയുണ്ട്. ഓക്കെ, 99% ആവാൻ സാധ്യതയുണ്ട് ഓറഞ്ച് ഓപ്പലൈന് അല്ലെങ്കിൽ ഓറഞ്ച് ഫേസ്. ഓക്കെ, ഇങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പം ഇതിലാണ്. അപ്പം അതിൻ്റെ ഫെദർ, ബാക്കിലുള്ള ഫെദറും കാര്യങ്ങളൊക്കെ നമ്മൾ ആ കൈ കാണിക്കുമ്പോൾ അറിയാം. നമ്മൾ ഫുഡ് നല്ല രീതിയിൽ കൊടുക്കുകയാണ്, എങ്കിലും നമ്മൾ ആ കിളി എടുക്കുന്നത് ആ കിളിയുടെ പേരൻസിന് ഇഷ്ടപ്പെടുന്നില്ല. അപ്പം അങ്ങനെ ആ പേരൻസ് ഫെദർ പ്ലക്ക് ചെയ്യുന്നതാണ്. ഓക്കെ, എന്നാണ് ഭയങ്കരമായിട്ടല്ല, ഇതും അതേമാതിരി ഒരു ചിക്കാണത്, കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട്. അപ്പം ഇതും ഇവരെ പേരൻസിൻ്റെ അതേ കളറാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളത് ഗ്രീൻ പീച്ച് ഓറഞ്ച് ഫേസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇങ്ങനെയൊക്കെയാണ് ഈ പേരൻസിന് കിട്ടുന്നത്. അപ്പം ഇതാണ് ആ ഒരു കുഞ്ഞ്. ചിലപ്പം ആ ഒരു സൈഡിൽ ഗ്രീൻ പീച്ചിൻ്റെ കളർ വരാം, മിക്കവാറും ഗ്രീൻ പീച്ച് ആവാൻ സാധ്യതയുണ്ട് എന്ന് മാത്രമേ അത് പറയാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെയുള്ളൊരു ചിക്കാണ്. ഓക്കെ, അപ്പം ഇങ്ങനെ ഈ രണ്ട് ചിക്ക് മാത്രമേ നമ്മളെ കയ്യിലുള്ളൂ. അപ്പം ആർക്കെങ്കിലും താല്പര്യമുള്ളവർ വിളിക്കുക. കുറേ പേര് ആരോ ചോദിച്ചിട്ടുണ്ട്, അവരാരെ നമ്പർ കാര്യങ്ങൾ എൻ്റെ ഇത് പോയിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പം ആരെങ്കിലും നമ്മളെ കയ്യിൽ നേരത്തെ ബുക്ക് ചെയ്ത് വെച്ച് അല്ലെങ്കിൽ ചോദിച്ചിട്ട് ആരെങ്കിലും ഇത് കാണുകയാണെങ്കിൽ വേഗം നമ്മൾ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിക്കുക. ഓക്കെ, നമ്മൾ ആൾക്കാരുടെ ട്രാൻസ്പോർട്ടേഷൻ ആണ്, ഇവിടെ നിന്ന് കാസർഗോഡ് വരെ അയക്കുന്നതാണ്. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല, ഗ്യാരണ്ടിയാണ്. 100% കാസർഗോഡ് വരെ ഒരു കുഴപ്പമില്ല എത്തും. ഞാൻ നേരത്തെ അയച്ചിട്ടുണ്ട്, ഈ ഇടയ്ക്കും കൂടെ അയച്ചേ ഉള്ളൂ, ഒരു കുഴപ്പമില്ല എത്തിയിട്ടുണ്ട്. ഓക്കെ, അടുത്തായിട്ട് കാണിക്കാൻ വന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വെറൈറ്റിയാണ്. നമ്മുടെ ആൽബിനോ ഫിഷറും ഗ്രീൻ ഫിഷറും ഒപ്പുലനായിട്ടുള്ളൊരു പെയറാണ്. ഇതൊരു 6-7 മാസം പ്രായമായിട്ടുണ്ട്. നല്ലൊരു ബോണ്ടിങ് പെയറാണത്. നല്ല രീതിയിൽ ബോണ്ടായി ഇരിപ്പുള്ള പെയറാണ്. അതേമാതിരി ബോൺ ചെക്ക്ഡ് പെയറാണ്. ഓക്കെ, DNA കാർഡൊന്നും എടുത്തിട്ടില്ല, ബോൺ ചെക്ക്ഡ് പെയറാണ്. റിങ് ഇട്ടിട്ടുണ്ട്, ക്ലോസ് റിങ് ആണ്. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിക്കാം. അതേമാതിരി ഒരു ബ്ലൂ യൂയിങ് ഫിഷറിൻ്റെ കൺഫേം മെയിലാണ് എനിക്ക്. അത് അതിൻ്റെ ഫീമെയിൽ ഡെഡായി പോയി, നിങ്ങൾ നല്ല കണ്ടതുപോലെ ഫീമെയിൽ ഡെഡായി പോയിട്ടുണ്ട്. അപ്പം ഈ മെയിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിക്കാം, കൺഫേം മെയിലാണ്. ഇപ്പം നമ്മൾ വീടെടുക്കുന്നിടയിൽ നല്ല രീതിയിൽ ഓട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാനന്ന് ഇത് കുഴപ്പമില്ല, കറക്റ്റായിട്ട് നിന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ്, വേറെ ഒരു കുഴപ്പമില്ല, നല്ല ഹെൽത്ത് ആക്റ്റീവാണ്. DNA card with DNA card അടക്കമാണ് ഞാൻ തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിക്കാം. അടുത്തായിട്ട് വന്നിട്ട് നമ്മളൊരു പാർബ്ലൂ മാസ്കും ഒരു നയാസേറ്റാണ്. നയാസ കൺഫേം ഫീമെയിലാണ്. അതേമാതിരി പാർബ്ലൂ മാസ്ക് കൺഫേം നമ്മൾ ബോൺ ചെക്കർ ഫീമെയിലാണത്. ഓക്കെ, അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിക്കാം. നയാസയ്ക്ക് DNA കാർഡുണ്ട്. അതേമാതിരി പാർബ്ലൂ മാസ്കിന് DNA കാർഡില്ല, ബോൺ ചെക്കഡാണ്, കൺഫേം ഫീമെയിൽ ആണത്. നല്ല ബോണെല്ലാം നല്ല രീതിയിൽ അകന്നിരിപ്പുണ്ട്. അപ്പം ഇത് നമ്മളെ പാർബിൾ മാസ്ക് ഒരാൾ ബുക്ക് വെച്ചിട്ടുള്ളതാണ്. അപ്പം അയാളെ കാണാനില്ല, കുറേ ദിവസം കൊണ്ട് വരാ വിളിക്കാന്ന് പറഞ്ഞു, അയാളെ കാണാനില്ല വീണ്ടും. അപ്പം ആർക്കെങ്കിലും താല്പര്യമുള്ള വിളിക്കുക, അപ്പോൾ നമ്മൾ ബേസ് കാരണം തരുന്നതായിരിക്കും. അർജൻറ്റ് സെയിലാണ്, കുറച്ച് പൈസ അത്യാവശ്യമായതുകൊണ്ടാണ്. ഓക്കെ, അപ്പം നമ്മൾ ഇത്രയേ ഉള്ളൂ. അവരെ പാർബിൾ മാസ്കിൻ്റെ ബ്രീഡിംഗ് പെയറും നമ്മൾ അവരെല്ലാം ബ്രീഡിംഗ് പെയറെല്ലാം പോയിട്ടുണ്ട്, സെയിലായിട്ടുണ്ട് ആൾറെഡി. ഓക്കെ, ഇനി നമ്മൾ ബാക്കിയുള്ള ബേഡ്സുകളാണുള്ളത്, നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം. അടുത്തായിട്ട് വന്നിട്ട് ലാസ്റ്റ് വന്നിട്ട് പാർബിൾ പൈഡാണ്. അപ്പോൾ പാർബിൾ പൈഡ് ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിക്കുക. പ്രായം വളരെ പ്രായം കുറവാണ്, ഇപ്പോൾ ഇടയ്ക്ക് ഇറങ്ങിയ ചിക്കാണ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മാക്സിമം എല്ലാ കൂട്ടുകാരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Bye bye.